തമിഴ്നാട്ടിലെ DMK സർക്കാരിനെ അധികാരത്തിൽ നിന്നും താഴെ ഇറക്കുക എന്ന ലക്ഷ്യത്തോടെ BJP സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈ വ്രതം തുടങ്ങുമ്പോൾ തമിഴക രാഷ്ട്രീയം പുതിയ തലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കോയമ്പത്തൂരിലെ വീടിന് മുന്നിൽ സ്വന്തം ശരീരത്തിൽ 6 തവണ ചാട്ടവാർ കൊണ്ടടിച്ചാണ് അണ്ണാമലൈ 48 ദിവസത്തെ വ്രതം തുടങ്ങിയിരിക്കുന്നത്. അന്തരിച്ച മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനോടുള്ള ആദര സൂചകമായി സംസ്ഥാനത്ത് BJPയുടെ ഇന്നത്തെ മറ്റ് പ്രതിഷേധ പരിപാടികൾ റദ്ദാക്കിയിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ വിജയ് രാഷ്ട്രീയ പാർട്ടിയുമായി വരുമ്പോൾ തന്നെയാണ് BJP ഈ ചെറ്റത്തരത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കുന്നത്. 48 ദിവസത്തെ വ്രതം പൂർത്തിയായ ശേഷം സംസ്ഥാനത്തെ പ്രമുഖ മുരുക ക്ഷേത്രങ്ങളിൽ അണ്ണാമലൈ ദർശനം നടത്തുകയും ചെയ്യും. DMK സർക്കാർ വീഴും വരെ ചെരുപ്പ് ഉപയോഗിക്കില്ല എന്ന് അണ്ണാമലൈ പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യമായിരുന്നു. അണ്ണാ സർവകലാശാലയിലെ ബലാത്സംഗ കേസ് സർക്കാരിനെതിരെ പരമാവധി തിരിക്കുക തന്നെയാണ് ഇവിടെ BJPയുടെ ലക്ഷ്യം. ഗവർണർ RN രവിയെ BJP സംഘം നേരിട്ട് കണ്ട് വിഷയത്തിൽ പരാതി നൽകുകയും ചെയ്യും. അണ്ണാ സർവകലാശാല ക്യാമ്പസിൽ 19 വയസ്സുകാരിയായ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനി ലൈംഗിക അതിക്രമത്തിനിരയായതിൽ BJP വെറുതെ ഇരിക്കുന്ന പ്രശ്നം എന്ത് തന്നെയായാലും ഇല്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. രണ്ടും കൽപ്പിച്ച് തന്നെയാണ് അണ്ണാമലൈ ഒരുമ്പിട്ട് ഇറങ്ങുന്നത്. DMK സർക്കാർ അധികാരത്തിൽ നിന്ന് താഴെ ഇറങ്ങുന്നത് വരെ പാദരക്ഷകൾ ഉപയോഗിക്കില്ല എന്ന കടുത്ത നിലപാടിനൊപ്പം തന്നെയാണ് വിദ്യാർത്ഥിനിക്ക് നേരിട്ട കൊടിയ ക്രൂരതയിൽ പ്രതിഷേധിച്ച് അണ്ണാമലൈ സ്വന്തം ശരീരത്തിൽ 6 തവണ ചാട്ടവാറ് കൊണ്ട് അടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. വീണ്ടും ശരീരത്തിൽ ചാട്ടവാറ് കൊണ്ട് അടിക്കാൻ ഒരുങ്ങുന്ന അണ്ണാമലയെ സഹപ്രവർത്തകൻ തടുക്കുന്നത് നമുക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കുന്ന കാര്യമാണ്. ഇരയുടെ പേരും വിവരങ്ങളും അടക്കമുള്ള FIR വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടതിനെ അണ്ണാമലൈ കടുത്ത ഭാഷയിൽ തന്നെ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. FIR പുറത്തുവിട്ടത് വഴി പെൺകുട്ടിയുടെ സ്വകാര്യത ലംഘിക്കപ്പെട്ടതായി ഇരയെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിലാണ് FIR തയ്യാറാക്കിയതെന്നും അണ്ണാമലൈ എടുത്തു പറയുന്നുണ്ട്. കേസിൽ 37-കാരനായ ജ്ഞാനശേഖരൻ എന്നയാളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇയാൾ DMK പ്രവർത്തകനാണ്. പാർട്ടി നേതാക്കളുമായി DMK നേതാക്കളുമായി നിൽക്കുന്ന ഫോട്ടോസും BJP പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു.
പ്രതി ജ്ഞാനശേഖരൻ പ്രാദേശിക DMK നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ആളുമാണ്. DMK പ്രവർത്തകനായതിനാൽ തന്നെ പ്രതിക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ കേസുകളും അടിച്ചമർത്തപ്പെടുകയാണ്. പോലീസിന്റെ നിരീക്ഷണ ലിസ്റ്റിൽ പോലും ഇയാളെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നതാണ് സത്യം. BJP മുന്നിട്ടിറങ്ങിയില്ല എങ്കിൽ തോന്നിവാസം നടത്തുന്ന തമിഴ്നാട് സർക്കാർ സ്വന്തം പാർട്ടി നോക്കി, അതായത് പിണറായി സർക്കാർ ഇവിടെ കേരളത്തിൽ ചെയ്യുന്നത് പോലെ സഖാവാണോ വിട്ടേക്കാം എന്നതുപോലെ അവിടെയും നടത്താൻ സാധ്യതയുണ്ട്. എന്തു തന്നെയാണെങ്കിലും അണ്ണാമലൈ മുന്നിട്ടിറങ്ങുന്നതിലൂടെ ഈ പ്രശ്നത്തിൽ ഇരയ്ക്ക് നീതി കിട്ടുക തന്നെ ചെയ്യും. ചെന്നൈ അണ്ണാ സർവകലാശാല ക്യാമ്പസിലാണ് ഈ സംഭവം നടന്നിട്ടുണ്ടായിരുന്നത്. നാലാം വർഷ വിദ്യാർത്ഥിക്കൊപ്പം പള്ളിയിൽ പാതിര കുർബാന കൂടിയതിനു ശേഷം മടങ്ങി വരികയായിരുന്ന വിദ്യാർത്ഥിനിയാണ് ബലാത്സംഗത്തിന് ഇരയാക്കിയത്. രണ്ടുപേർ ചേർന്ന് സുഹൃത്തിനെ മർദ്ദിച്ച് അവശനാക്കിയ ശേഷം വിദ്യാർത്ഥിനിയെ ക്രൂര ബലാത്സംഗത്തിന് ഇരയാക്കുകയായിരുന്നു. ഡിസംബർ 23-ന് രാത്രി 8-നാണ് അണ്ണാ സർവകലാശാല ക്യാമ്പസിൽ വെച്ച് ഈ സംഭവം നടന്നത്. വഴിയോരത്ത് ബിരിയാണി കച്ചവടം നടത്തുന്ന ആളാണ് ഈ ജ്ഞാനശേഖരൻ. ഇയാൾക്കെതിരെ കോട്ടൂർപുരം പോലീസ് സ്റ്റേഷനിൽ വേറെയും കേസുകളുമുണ്ട്. അണ്ണാമലയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഷെയിം ഓൺ you Stalin എന്ന ഹാഷ്ടാഗ് സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡായതോടെയാണ് സ്റ്റാലിൻ സർക്കാർ പ്രതിക്കെതിരെ നടപടി എടുത്തിരിക്കുന്നത്.